യോഗ്യതയില്ലാത്ത അംഗങ്ങളെ, അതായത് സെനറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ യുദ്ധമായ യുദ്ധമെല്ലാം നമ്മളിവിടെ കാണുന്ന എല്ലാ പ്രകടനങ്ങളും. അപ്പോൾ നമ്മൾ ഈ വി എസ് അച്യുതാനന്ദൻ്റെ ഭരണകാലത്ത് നമ്മുടെ KERALA യൂണിവേഴ്സിറ്റിയിലേക്ക് ചില പ്രമുഖരെ കയറ്റിവിടുകയും ആ പ്രമുഖർ ഇന്ന് മന്ത്രിസഭയിൽ തന്നെ ഉള്ളവരുമുണ്ട്. ബാബുട്ടെ, എന്ന് അതിനെക്കുറിച്ചൊന്ന് പറയൂ.
അല്ലെ, ഈ യോഗ്യതയില്ലാത്ത, അതായത് അയോഗ്യരായിട്ടുള്ള ആളുകളാണ് അവർ ആർ എസ് എസ്സുകാർ കൊടുത്ത ലിസ്റ്റ് അനുസരിച്ച്, സംഘപരിവാറിൻ്റെ ലിസ്റ്റ് അനുസരിച്ച് ഗവർണർ നിയോഗിച്ചു. ഇതാണ് എസ് എഫ് ഐയുടെ ഇപ്പോഴത്തെ ഈ പ്രചരണത്തിൻ്റെയും സമരത്തിൻ്റെയും ഒക്കെ കാരണമായിട്ട് അവർ പറയുന്നത്.
അതെ, അതാണ് ആരോപണത്തിൻ്റെ കാരണം.
അതായത് സർവകലാശാലകൾ ആർ എസ് എസ്സുകാരെ കൊണ്ട് കുത്തി നിറയ്ക്കാൻ പോകുന്നു. ഈ യോഗ്യതയില്ലാത്തവരെ നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് അതിനെ നേരിടണം, അതിന് യാതൊരു സംശയമൊന്നുമില്ല. ഇപ്പോൾ KERALA ഹൈക്കോടതി തന്നെ നാല് പേരുടെ ലിസ്റ്റ് സ്റ്റേ ചെയ്തിട്ടുണ്ട്. സ്റ്റേ ചെയ്തിട്ടുള്ളൂ, അത് അംഗീകരിക്കാം അംഗീകരിക്കാതിരിക്കാം, അത് പിന്നത്തെ കാര്യമാണ്. ബാക്കി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ, ബാക്കിയുള്ള യൂണിവേഴ്സിറ്റികളിലൊക്കെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അത് പ്രൊസീഡ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ യോഗ്യതയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് നാല് പേരുടെ പ്രശ്നമാണ്. അത് കോടതിയുടെ സ്റ്റേയോട് കൂടി ആ പ്രശ്നം അവിടെ നിൽക്കും, ശരിക്കും പറഞ്ഞാൽ തീർന്നു.
അതെ,
യഥാർത്ഥത്തിൽ യോഗ്യതയില്ലാത്തവരെ എല്ലാ കാലത്തും ഓരോ ലാവണങ്ങളിൽ നിയമിക്കാറുള്ളത് ആരാണ്? സത്യത്തിൽ തിരികെ കയറ്റാറുള്ളത് ആരാണ്?
തിരികെ കയറ്റാറുള്ളത്
നമുക്ക് ഈ സെനറ്റിൻ്റെ കാര്യം തന്നെ എടുക്കാം. ഈ സെനറ്റിൻ്റെ കാര്യം തന്നെ എടുക്കാം. രണ്ടായിരത്തി പത്തില് അച്യുതാനന്ദൻ്റെ കാലത്ത് യോഗ്യതയില്ലാത്ത മൂന്ന് പേരെ സെനറ്റിലേക്ക് തെരഞ്ഞെടുത്തു, നിയമിച്ചു, നോമിനേറ്റ് ചെയ്തു. ആ രണ്ടായിരത്തി പത്തിൽ നോമിനേറ്റ് ചെയ്ത ആളുകളെ രണ്ടായിരത്തി പന്ത്രണ്ടായപ്പോൾ ഗസറ്റ് നോട്ടിഫിക്കേഷൻ വഴി പുറത്താക്കി. ഗസറ്റ് നോട്ടിഫിക്കേഷൻ വഴി. കാരണം അവരയോഗ്യരാണ് എന്ന് കാരണം കൊണ്ടാണ്.
തെളിഞ്ഞതുകൊണ്ട് തന്നെ.
ആ ഗസറ്റ് നോട്ടിഫിക്കേഷൻ വഴി സെനറ്റിലെ മെമ്പർമാരെ പുറത്താക്കുന്ന ഒരു സംഭവം ഞാൻ അടുത്ത കാലത്ത് ഒരു പക്ഷേ കേട്ടിട്ടുണ്ടാവുക രണ്ടായിരത്തി പന്ത്രണ്ടിലെ സംഭവമാണ്. ആരാണ് അവരെന്നറിയാമോ അയ്യപ്പന്?
സാർ പറയണം.
അവര് അവർ രണ്ടുപേരും നമ്മുടെ KERALA സർക്കാരിൻ്റെ മന്ത്രിമാരാ.
അതെ
ഒന്ന് സജി ചെറിയാൻ, സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് സജി ചെറിയാൻ.
അതെ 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 അതെ
യോഗ്യതയില്ലായ്മയുടെ പേരിൽ സെനറ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ്.
അതെ അതെ അതെ
യോഗ്യതയില്ലായ്മയുടെ പേരിൽ സെനറ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ട മറ്റൊരാൾ നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി പ്രസാദാണ്.
യെസ്,
യോഗ്യതയില്ലാത്തതിൻ്റെ പേരിൽ പുറത്താക്കപ്പെട്ട മറ്റൊരാൾ നമ്മുടെ കൊല്ലത്തെ മുൻ എം പി രാജേന്ദ്രനാണ്. അപ്പോൾ യോഗ്യതയില്ലാത്തവരെ ഈ ലാവണങ്ങളിൽ തിരികെ കയറ്റുന്ന സ്വഭാവം സി പി എമ്മിൻ്റേതാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേതാണ്. യോഗ്യതയില്ലാത്തതിന് ആളെ വയസ്സ് ബാക്കിയുള്ളതൊക്കെ മറികടന്ന് യോഗ്യതയില്ലാത്ത ആളെ വി സി ആവാനുള്ള യോഗ്യതയുണ്ട്, പക്ഷേ ഈ പറയുന്ന നിയമനത്തിന് ഉള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോപിനാഥിനെ പുറത്താക്കി, നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വി സിയെ പുറത്താക്കിയത്.
അതെ അതെ,
സുപ്രീം കോടതി അംഗീകരിച്ചു. അപ്പോൾ യോഗ്യതയില്ലാത്തവരെ തിരികെ കയറ്റാൻ ആരാ ശ്രമിക്കുന്നത് ഇവിടെ KERALA ത്തിൽ?
യോഗ്യതയില്ലാത്തവരെ ഓരോരോ ലാവണങ്ങളിൽ പി എസ് സി മെമ്പർമാരാക്കുന്നത്, ദേവസ്വം ബോർഡ് മെമ്പർമാരാക്കുന്നത് ഏത് എന്ത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ ചോദിക്കുന്നത്, ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ ഇപ്പം നിയമിച്ചിട്ടുണ്ട് പ്രശാന്ത്. പ്രശാന്തിന്റെ യോഗ്യത എന്താ? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവാനുള്ള യോഗ്യത എന്താ?
ദേവസ്വം ബോർഡ് പ്രസിഡന്റാവാനുള്ള യോഗ്യത അദ്ദേഹം കോൺഗ്രസിന്റെ കോൺഗ്രസിൽ നിന്ന് വിട്ടുവന്ന കോൺഗ്രസിന്റെ പഴയ സ്ഥാനാർത്ഥിയാണ്, പഴയ കോൺഗ്രസ്സുകാരനാണ്, പഴയ
അതാണ് യോഗ്യത. എനിക്ക് പ്രശാന്തിനോട് ദേഷ്യമൊന്നുമില്ല, കാരണം ഞാൻ പ്രശാന്തിനെ അറിയ പോലുമില്ല.
നമുക്ക് അറിയാമില്ല.
ഇവിടെ പ്രശ്നം ആയിരത്തി ഇരുന്നൂറ്റമ്പതോളം ക്ഷേത്രങ്ങൾ, കോടിക്കണക്കിന് രൂപ വരുമാനമുള്ള, ഒരു വർഷത്തിൽ പത്ത് അഞ്ഞൂറ് കോടി രൂപയുടെ വാർഷിക വരുമാനമുള്ള ഈ ക്ഷേത്ര ദേവസ്വം ബോർഡ് ഭരിക്കാൻ, പത്ത് അയ്യായിരത്തോളം ജീവനക്കാരുള്ള ദേവസ്വം ബോർഡ് ഭരിക്കാനുള്ള യോഗ്യത, പ്രശാന്തിൻ്റെ യോഗ്യത എന്താ എന്നോട് പറഞ്ഞാൽ മതി.
അതെ അതെ.
Cochin Devaswom board president, Malabar Devaswom board president, Malabar Devaswom board president ഒരിക്കൽ ഒ കെ വാസു ആയിരുന്നു. ഒ കെ വാസുവിൻ്റെ യോഗ്യത എന്താ? മലബാർ ദേവസ്വം ബോർഡ് ഭരിക്കാനുള്ള യോഗ്യത എന്താ?
ഓക്കെ വാസു കേട്ടിട്ടുണ്ട്.
O K Vasu B J P എന്ന് വന്ന ആളാണ്. ഇവിടെ കോൺഗ്രസിൽ നിന്ന് വന്ന ആളാണെങ്കിൽ മലബാർ ദേവസ്വം ബോർഡിൽ ബി ജെ പി എന്ന് വന്ന ആളെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി. അതിന് ഞാൻ പറയുന്നത് ഇതുപോലെ നമുക്ക് ഒരുപാട് പേരെ കാണാൻ സാധിക്കും. യോഗ്യ എന്ത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് മണിയെ നമ്മുടെ വിദ്യാ മറ്റേ വിദ്യുശക്തി മന്ത്രി വകുപ്പ് മന്ത്രിയാക്കിയത്? ഏത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ്? എന്ത് യോഗ്യത? മന്ത്രിയാവാനുള്ള യോഗ്യത എന്താ അദ്ദേഹത്തിന്? തെരഞ്ഞെടുക്കപ്പെട്ടു എം എൽ വേണമെങ്കിൽ പറയാം, എം എൽ തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എമാർക്ക് ആർക്കും മന്ത്രിയാവാം, മന്ത്രിയാവാൻ പ്രത്യേകിച്ച് യോഗ്യത ഒന്നും വേണ്ട വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ ഒരു അവകാശം എന്തേ എ ബി പിക്കാർക്കില്ലാത്തത്? ഈ അവകാശം എന്തേ സംഘപരിവാറുകാർക്കില്ല? എന്താ സംഘപരിവാർ ഈ നാട്ടിലെ പൗരന്മാരല്ലേ? സംഘപരിവാർ ഈ നാട്ടിലെ പൗരന്മാരല്ലേ? ഈ പറയുന്ന സ്ഥാനങ്ങളിൽ അപ്പോയിന്റ് ചെയ്യാൻ അവർക്കെന്തേ അവകാശമില്ലേ? എന്തുകൊണ്ടില്ലാത്തത്?
സാറേ, ഞാൻ ഒരു ചെറിയ കാര്യം പറഞ്ഞിട്ടെ. അതായത് ഇപ്പോൾ ഈ മൂന്ന് പേരും പുറത്താക്കിയത് ഒരു പഴയ ചരിത്രമാണ് എന്നുള്ളത് നമുക്ക് കുറേ പേർക്കെങ്കിലും അറിയാം.
അതെ,
അത് എന്തുകൊണ്ട് ആരും വെളിച്ചത്തേക്കെന്ന് പറയുന്നത്? ഇടയ്ക്കെങ്ങാണ്ട് ഗോലി കളിക്കാൻ പോലും അറിയാത്ത സജി ചെറിയാനെ ഈ സെനറ്റിലെ സ്പോർട്സിൻ്റെ ആളായിട്ടാക്കിയെന്ന് എവിടെയോ ഒരു കമന്റ് ഇങ്ങനെ കണ്ടായിരുന്നു, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ചാനൽ ചർച്ചയിൽ പറയുന്നുണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ചാലേ, അല്ല ഇവരൊക്കെ ഒക്കച്ചങ്ങായിമാരാണെന്ന്.
പക്ഷെ അതൊക്കെ പറയണ്ടേ?
ഈ പറയേണ്ടതാരാണ്? പറയേണ്ടത് കോൺഗ്രസ്സുകാരാണ്. കോൺഗ്രസിൻ്റെ സ്ഥിതി വ്യത്യസ്തമല്ല. ഈ കോൺഗ്രസ്സുകാരും ഇതേപോലെ തന്നെ.
അപ്പൊ ജ്യോതികുമാർ ചാമക്കാല ആയിരുന്നല്ലോ സെനറ്റ് മെമ്പർ.
അതെ അതെ,
ജ്യോതികുമാർ ചാമക്കാല എത്രയോ കൊല്ലം ഇരുന്നില്ലേ?
ജ്യോതികുമാർ ചാമക്കാലയ്ക്ക് ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായിട്ടൊരു ബന്ധമുണ്ട്, ഒരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധമുണ്ട്.
ഉണ്ട്,
അദ്ദേഹത്തിന് എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ഒക്കെ എന്തോ ഒരു ചുമതല നാട്ട്.
എന്തോ ഉണ്ട് അദ്ദേഹത്തിന്റെ നാട്ടിലുണ്ട് വിദ്യാഭ്യാസം. അതെ,
അപ്പോൾ നമുക്ക് ആ ആ ഒരു പ്രൊവിഷൻ പറയാൻ വേണമെങ്കിൽ, ഞാൻ ജ്യോതികുമാർ ചാമക്കാലയുടെ കാര്യം മാത്രമല്ല, നിരവധി ആളുകൾ ഇതേപോലെ യോഗ്യതയില്ലാത്തവരെ നിയമിച്ച്. ഇപ്പോൾ ഞാൻ പുരുഷൻ കടലുണ്ടി നമ്മുടെ സാഹിത്യ അക്കാദമിയുടെ മറ്റോ സെക്രട്ടറി ആയിരുന്നു പുരുഷൻ കടലുണ്ടി.
പുരുഷൻ കടലുണ്ടി
എന്ത് സാഹിത്യമാണ് അദ്ദേഹത്തിൻ്റെ സംഭാവന? എന്ത് സാഹിത്യമാണ് അദ്ദേഹത്തിൻ്റെ സംഭാവന? അപ്പോൾ ഇതൊക്കെ നമ്മുടെ KERALA ത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പുരുഷൻ കടലുണ്ടിയെയും അതേപോലെ ഇതുപോലുള്ള ആൾക്കാരെയൊക്കെ പിടിച്ച് ഓരോ ലാവണ രാവണ കൊണ്ട് പ്രതിഷ്ഠിക്കുകയാണ്. ഓരോ ലാവണങ്ങളിൽ ഇവരെയൊക്കെ പ്രതിഷ്ഠിക്കുകയാണ്.
ഇരുന്ന് സുഖിച്ചോ ഇത്രയും കൊല്ലം, വാങ്ങിച്ചോ ഇത്രയും.
കാശ് വാങ്ങുക,
ഇത്രയും ഇത്രയും നിങ്ങൾക്ക് തരുന്നു, നീ വാങ്ങിച്ചോ സൂചിച്ചോ.
അതെ അതെ അത്രയേ ഉള്ളൂ. അപ്പോൾ യോഗ്യതയുടെ മാനദണ്ഡം എന്ന് പറയുന്നത് സി പി എംകാരായിരിക്കുക എന്നുള്ളത് മാത്രമാക്കി പ്രവർത്തിക്കുന്ന സി പി എമ്മിന് ഇത് പറയാൻ ഇത് യാതൊരു അവകാശമില്ല എന്നുള്ളതാണ്.
യോഗ്യതയില്ല, ഒരു ഒരു യോഗ്യതയില്ല.
യോഗ്യതയുടെ യാതൊരു അവകാശമില്ല എന്നുള്ളതാണ് ഇതിനകത്ത് നമുക്ക് ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുന്നത്.
പറഞ്ഞു വയ്ക്കാൻ പറയും സാധിക്കുന്നത്
ഈ വിദ്യാഭ്യാസ രംഗത്ത് യൂണിവേഴ്സിറ്റിയിൽ ഇവരുടെ മുഴുവൻ പ്രശ്നം യൂണിവേഴ്സിറ്റിയിലുള്ള ഈ ഇടതുപക്ഷ പ്രാമുഖ്യം പതുക്കെ പതുക്കെ നഷ്ടപ്പെട്ടു വരികയാണ്. ബേസിക് പ്രശ്നം ഇപ്പോൾ വൈസ് ചാൻസലർക്കാണ് പരമാധികാരം എന്നുള്ളത് ഏകദേശം സുപ്രീം കോടതി അംഗീകരിച്ചു കഴിഞ്ഞു.
അംഗീകരിച്ചു കഴിഞ്ഞു. അതെ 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 അതെ
വി സിയെ പുറത്താക്കിയോട് കൂടിയിട്ട് വൈസ് ചാൻസലറെ സ്വാധീനിക്കുന്ന വൈസ് വൈസ് ചാൻസലറെ സ്വാധീനിക്കാൻ ശ്രമിച്ചതാരാ? മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയാണ്.
അതെ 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 കത്തെഴുതി.
വിദ്യാഭ്യാസ മന്ത്രി കത്തെഴുതി, ഒരു കാരണവശാലും എഴുതാൻ പാടില്ലാത്ത കത്ത് സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വിദ്യാഭ്യാസ മന്ത്രി കത്തെഴുതുക, മുഖ്യമന്ത്രി മൂന്നോ നാലോ വട്ടം പോയിട്ട് എൻ്റെ നാട്ടിലാണ്, എൻ്റെ എൻ്റെ താല്പര്യമാണെന്ന് പറഞ്ഞ് അദ്ദേഹം സ്വാധീനി നിവൃത്തികേട് കൊണ്ട് അദ്ദേഹം പറഞ്ഞ ആരിഫ് മുഹമ്മദ് പറഞ്ഞു നിവൃത്തികേട് കൊണ്ട് ഞാൻ ഒരു മുഖ്യമന്ത്രി വന്ന് പറയുമ്പോൾ എങ്ങനെയാണ് തള്ളിക്കളയാന്ന് വിചാരിച്ച് അംഗീകരിച്ചു.
കാണാം കാണാം. അതെ, നാട്ടുകാരനാണ്. അതെ അതെ അതെ
അതുപോലും സുപ്രീം കോടതി ആരിഫ് മുഹമ്മദിനെ വിമർശിച്ചുകൊണ്ടാണ് അത് പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്. അതെ,
അപ്പോൾ that means ഈ യോഗ്യതയില്ലാത്തവരെ തള്ളിക്കയറ്റാൻ വേണ്ടി എല്ലാവിധ ഒത്താശയും സ്വന്തം പാർട്ടി നേതാക്കന്മാരുടെ ഭാര്യമാരെ എന്ത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് ഓ സൂപ്പർസീഡ് ചെയ്തുകൊണ്ട് നിയമിച്ചത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ആറ് ബിന്ദുവിനെ കേരളവർമ്മ കോളേജിൻ്റെ പ്രിൻസിപ്പളാക്കി മാറ്റിയില്ലേ? അവിടെ അവിടുത്തെ പ്രിൻസിപ്പൾ രാജിവെച്ച് പോകേണ്ട സ്ഥിതി വന്നില്ലേ? അവിടുത്തെ പ്രിൻസിപ്പൾ രാജിവെച്ച് പോയതുകൊണ്ടെന്ന്
സാർ, ആ കോളേജിനെ കുറിച്ച് പറയാതിരിക്കുന്നല്ലേ ഇന്നലത്തെ ഒരു കമന്റ് ഇന്നലെ സാർ കണ്ടില്ല, പരിപ്പ് പരിപ്പ്
കണ്ടു. അല്ല, ഇതൊക്കെ ദേവസ്വം ആ അവിടുത്തെ ദേവസ്വം അല്ല, നമ്മുടെ കേരളവർമ്മ കോളേജിലെ ഇംഗ്ലീഷ് പ്രൊഫസർ ആയിരുന്നു ആർ ബിന്ദു വിദ്യാഭ്യാസ മന്ത്രി.
കോളേജ്.
ആ വിദ്യാഭ്യാസ മന്ത്രി കൊടുത്ത ഇൻ്റർവ്യൂവിൽ, ഒരു ദേശീയ ചാനലിൽ കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യം നമ്മൾ കണ്ടതാണല്ലോ.
അതെ അതെ അതെ
ഇവരൊക്കെ പോയിട്ട് ഇവരൊക്കെയാണ് ഈ കുട്ടികളെ പഠിപ്പിച്ചത് എന്ന് ആലോചിക്കുമ്പോൾ ആ കുട്ടികളുടെ ഭാവി എന്താ? ആ കുട്ടികളെ എവിടെ എത്തും അവർ? Wherever I go I will take my house in my heads എന്ന് പറഞ്ഞ ആ ആ ഒരു മന്ത്രി എന്ത് പറയാനാണ്? നിങ്ങളുടെ ഭാവി പരിപാടി meetings and meetings and meetings എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടുന്ന. അപ്പോൾ ചിന്താ ജെറോം, ഈ പറയുന്ന A A Rahim, V K ശ്രീമതിയുടെ English നമ്മൾ പാർലമെൻറ്റിൽ കേട്ടാൽ നമ്മൾ നമ്മുടെ തൊലി ഉരിഞ്ഞു പോകും. ഒരു കേരളീയനാണെന്നുള്ള നിലയ്ക്ക് തൊലി ഉരിഞ്ഞു പോകുന്ന തരത്തിൽ പ്രസംഗിക്കുക. നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ നിങ്ങൾ പ്രസംഗിക്കണ്ട, നിങ്ങൾ മലയാളത്തിൽ പ്രസംഗിച്ചാൽ മതി. ഈ ആശയം വ്യക്തമാക്കാൻ ഇനി ഇംഗ്ലീഷ് ഉപയോഗിക്കാം, തെറ്റൊന്നുമില്ല. ഇംഗ്ലീഷിൽ ഗ്രാമർ മിസ്റ്റേക്കുകൾ വന്നേക്കാം. പക്ഷേ ഇത് അങ്ങേറ്റം അപഹാസ്യമായ രീതിയിൽ ഉപയോഗിക്കുക, നാട്ടിൽ നമ്മുടെ മലയാളികൾക്ക് അഭി അപമാനം ഉണ്ടാക്കുന്ന തരത്തിൽ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്ന ഈ രീതിയിൽ ഉപയോഗിക്കുന്നത് എന്തിനാ?
അപമാനമുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഗ്രാ ഗ്രാമാറ്റിക്കൽ മിസ്റ്റേക്കൊക്കെ വന്നേക്കാം. ഗ്രാമറൊന്നും നിർബന്ധമില്ല. ഇപ്പോൾ ഇംഗ്ലീഷ് പല രാജ്യങ്ങളിൽ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്നവർക്കൊന്നും ഗ്രാമറില്ല. ഇപ്പോൾ അമേരിക്കൻ ഇംഗ്ലീഷ് പോലെയല്ല ബ്രിട്ടനിൽ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ്, അമേരിക്കൻ ഇംഗ്ലീഷ് ചിലപ്പോൾ ഗ്രാമറൊന്നും നോക്കുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള ഇംഗ്ലീഷ് ഉപയോഗിച്ചാലേ ശരിയാവുന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തെറ്റായി ഇംഗ്ലീഷ് ഉപയോഗിച്ചതൊരു മഹാപരാധമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷേ അതിന് ഇംഗ്ലീഷിൽ പറഞ്ഞത് നിർബന്ധം എന്താ? അതില്ലാതെയും പറയാമല്ലോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങളെന്തോ ബുദ്ധിജീവികളാണെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഒരു കാപട്യമാണ്, ജാടയാണ്. ഈ ജാട അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. കേരളം അത്ര വലിയ മസിലൊന്നും പിടിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. മറ്റ് സംസ്ഥാനങ്ങളെ പോലെ തന്നെയുള്ളൊരു സംസ്ഥാനമാണ് കേരളവും എന്ന് അംഗീകരിക്കുക, അത്രേ ഉള്ളൂ ഇതിനകത്ത് കാര്യം.
ഇത്തരം കള്ളത്തരങ്ങളൊക്കെ മനസ്സിലാക്കാനും ഇവിടെ ആളുണ്ട് എന്ന് ഇവരറിഞ്ഞിരുന്നാൽ നല്ലത്.
അല്ല, ഇത് ഈ ഈ നമ്മൾ ഈ സംഭവം നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ ചില കുമിളെ അങ്ങ് പൊട്ടിക്കുകയാണ്.
അതെ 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 വീർപ്പിച്ച, അതെ,
ഈ വീർപ്പിച്ച കുമിളയൊക്കെ അങ്ങോട്ട് പൊട്ടിച്ച് അദ്ദേഹം നിസ്സാരമായിട്ട് അങ്ങ് പൊട്ടിച്ച് കളയുകയാണ്.
ഈ കഴിഞ്ഞ ഇത്രയും നാളും വീർത്ത് വീർപ്പിച്ച് വെച്ചിരുന്ന കുറെ കുമിളകൾ അദ്ദേഹം വളരെ നിസ്സാരമായി പൊട്ടിക്കാൻ പിടിക്കണ്ട.
വളരെ നിസ്സാരമായിട്ട് അങ്ങ് പൊട്ടിച്ചു. അതായത് ഇത്രയും ബലമൊന്നും നിങ്ങൾ പിടിക്കേണ്ട കാര്യമില്ല. നമുക്ക് കേരളം സാധാരണ ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട് കേരളത്തിന്, അതോടൊപ്പം തന്നെ ഒരുപാട് ഡ്രോബാക്സ് ഉണ്ട് കേരളത്തിന്. നമുക്കിതെല്ലാം കൂടി ചേർന്ന് ബാക്കിയുള്ള സംസ്ഥാനങ്ങളെ പോലെ തന്നെയുള്ള കേരളമാണ് ഇത്, കേരളമാണ്.
ചേർത്തുന്നു
ഇപ്പം ഞാൻ എനിക്ക് അത്ഭുതമായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇന്നലത്തെ ചർച്ചയിലൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്, പിണറായി വിജയൻ ഭരിക്കുന്നത് കൊണ്ടല്ലേ, കേരളമായതുകൊണ്ടല്ലേ ഈ ആരിഫ് മുഹമ്മദ് ഖാന് ഈ മിഠായി തെരുവിലൂടെ ഇറങ്ങി നടക്കാൻ സാധിച്ചത് എന്നാണ്. ഞാൻ എനിക്ക് തോന്നിയത്, ആരും ചോദിക്കുന്നത് കണ്ടില്ല. ഞാൻ ചോദിക്കുന്നത് ശരി, ആരിഫ് മുഹമ്മദ് ഖാൻ ഇറങ്ങി നടന്നു, പിണറായി വിജയൻ ഇറങ്ങി നടക്കാൻ ധൈര്യമുണ്ടോ അതുപോലെ?
ഇവിടെ ഒരിക്കലും ഉണ്ടാവില്ല.
ഏയ് പിണറായി വിജയൻ ഒന്ന് ഇറങ്ങി നടക്കട്ടെ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതേപോലെ മിഠായി തെരുവിലൂടെ ഒരു സുരക്ഷയും വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങി നടക്കാമോ?
ഒരു മാനുഷിക മുഖം വേണം ആദ്യം. ഒരു മനുഷ്യനാവണം, ഒരു മനുഷ്യനായിട്ട്
<laughs> ഇത് പിണറായി വിജയൻ അത് ചെയ്ത് കാണിക്കട്ടെ.
ഒരു മനുഷ്യനാവണം ആദ്യം.
കേരളത്തിൽ അങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്ന് അപ്പോൾ നമുക്ക് അംഗീകരിക്കാം.
ഒരു സാ അല്ല, ഒരു സാധാരണ മനുഷ്യന് മാത്രമേ ഇങ്ങനെയൊക്കെ പെരുമാറാൻ കഴിയുള്ളൂ.
ആരിഫ് മുഹമ്മദ് ഖാനെ ആരും ആക്രമിക്കില്ല. കാരണം ആരിഫ് മുഹമ്മദ് ഖാൻ ജനകീയനാണ്, ജനങ്ങളോട് ചേർന്ന് നിൽക്കുന്നവനാണ്, ജനങ്ങളുടെ ഉള്ളിൽ മനസ്സിൽ സ്ഥാനമുള്ളവനാണ്.
ജനകീയനാണ്.
പിണറായി വിജയൻ ഇറങ്ങി നടന്നാൽ ചിലപ്പോൾ ആരെങ്കിലും കൈവയ്ക്കും, സംശയമൊന്നും വേണ്ട. പിണറായി വിജയനെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. പിണറായി വിജയന് ധൈര്യമുണ്ടോ മിഠായി തെരുവിലൂടെ വെറുതെ ഒന്ന് ഇറങ്ങി നടക്കാൻ? എല്ലാ എല്ലാ ഒരു സുരക്ഷയും വേണ്ടാന്ന് പറഞ്ഞ് ഇറങ്ങി നടക്കാൻ ധൈര്യമുണ്ടോ പിണറായി വിജയൻ? എന്നാൽ ഞാൻ പിണറായി വിജയൻ അംഗീകരിക്കാം. വേറെ മറ്റേ ഒരു കരിങ്കൊടി കണ്ടാൽ പോലും സഹിക്കാത്ത ആളെ
അസഹിഷ്ണുത, അസഹിഷ്ണുത.
ഇങ്ങനെ ഉള്ള ആള് വന്നിട്ട് ഞങ്ങൾ ഇത് കേരളമായതുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ എന്താ, കേരളത്തിന് പുറത്ത് ആളുകളൊന്നും പരസ്യമായിട്ട് ഇറങ്ങി നടക്കുന്നില്ലേ? നിങ്ങൾ പോണം. നിതിൻ ഗഡ്കരിക്ക് ഒരു സ്കൂട്ടറിന് യാത്ര ചെയ്യുന്നത് കാണാം തെരുവിലൂടെ, മന്ത്രിയാണ് സ്കൂട്ടറിന് യാത്ര ചെയ്യുന്നത് കാണാം.
അതെ, കഴിഞ്ഞ ദിവസം പച്ചക്കറി വാങ്ങാനായി നമ്മുടെ ധനകാര്യമന്ത്രി
നിർമ്മല സീതാരാമൻ പച്ചക്കറി വാങ്ങാനായിട്ട് വെറുതെ ചന്തയിൽ ഇറങ്ങി നടക്കുന്നത് കണ്ടു.
മാർക്കറ്റിൽ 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 വന്നു.
ഇവര് ഇവരെന്താ ധരിക്കുന്നത് ഇവരെന്താ ധരിക്കുന്നത് കേരളം മാത്രമാണ് ഇങ്ങനെയൊക്കെ.
അല്ല അല്ല അവരൊരു ഇരുമ്പ് ചട്ട ഇട്ട് കഴിഞ്ഞു. ഒരു ഇരുമ്പ് ചട്ടയിൽ അതിനകത്ത് അകപ്പെട്ടിരിക്കുക. ആ ഇരുമ്പ് ചട്ടയിൽ അവർക്ക് അനങ്ങാൻ പറ്റുന്നില്ലായിരിക്കും സാർ, അതായിരിക്കും കാര്യം.
ഇതൊക്കെ ഈ കാപട്യം തുറന്ന് കാട്ടപ്പെടും. ഇതിപ്പോൾ പഴയ പോലെ ഒന്നും നടക്കുന്നില്ല. ഇപ്പോൾ ചില ചാനൽ അവതാരകന്മാരും ചില മാധ്യമങ്ങളും ഒക്കെ പൊതിഞ്ഞു പിടിച്ച് വെച്ചിരിക്കുകയാണ് ഈ ഗവൺമെൻറ്റിനെ.
ഈ മാധ്യമങ്ങളുടെയും പൂച്ച ഇപ്പോൾ പുറത്ത്, ഈ മാധ്യമപ്രവർത്തകന്മാരുടെയൊക്കെ പൂച്ച് പുറത്തിയാടി, ചില മാധ്യമ ഞാൻ ചില മാധ്യമപ്രവർത്തകരാണ് മനസ്സിൽ വെക്കുന്നത്, അവരുടെയൊക്കെ പൂച്ചും പുറത്തിയാടിക്കൊണ്ടിരിക്കുകയാണ്.
ആ വരിക, അത് മനസ്സിലായി.
യഥാർത്ഥത്തിൽ ഈ ഈ കള്ളനാണയങ്ങൾ ഈ കള്ളനാണയങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ തുറന്നു കാട്ടപ്പെടുകയാണ്. ഇവരെ കള്ളനാണയങ്ങളാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏറെ ഒന്നും ഇവർക്ക് ഈ ഈ മുന്നോട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല.
ഏറെ നാളിങ്ങനെ പോകാൻ പറ്റത്തില്ല.
ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.